ദേശീയപാത പുതുക്കാട് സെന്ററിൽ ഒരുമണിക്കൂറിനിടെ നാല് അപകടങ്ങൾ. ഒരാൾക്ക് പരിക്ക്. ടാങ്കർ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് പുതുക്കാട് സ്വദേശിക്ക് പരിക്കേറ്റു. പുതുക്കാട് കാഞ്ഞൂർ സ്വദേശി മൂർക്കനാട്ടുകാരൻ വീട്ടിൽ തോമസിനാണ് പരിക്കേറ്റത്. കാലിന് ഗുരുതരമായി പരിക്കേറ്റ തോമസിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയായിരുന്നു അപകടം. കാഞ്ഞൂർ റോഡിൽ നിന്ന് ദേശീയപാത മുറിച്ചു കടക്കുകയായിരുന്ന സ്കൂട്ടറിൽ ചാലക്കുടി ഭാഗത്തുനിന്ന് വന്ന ടാങ്കർ ലോറി ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ലോറിയിൽ കുടുങ്ങിയ സ്കൂട്ടറിൽ നിന്ന് വീണ തോമസിന്റെ കാലിൽ ലോറിയുടെ മുൻചക്രം കയറി. നാട്ടുകാർ ചേർന്നാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. പുതുക്കാട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിരുന്നു. ഒരു മണിക്കൂറിനിടെ മൂന്ന് അപകടങ്ങളുണ്ടായെങ്കിലും ആർക്കും പരിക്കില്ല. സ്വകാര്യ ബസ്സും ബൈക്കും K S R T C ബസ്സും ബൈക്കും രണ്ട് ഇരുചക്രവാഹനങ്ങളുമാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിനിടെയാണ് നാല് അപകടങ്ങളും സംഭവിച്ചത്. ആമ്പല്ലൂർ മുതൽ പുതുക്കാട് സെന്റർ കടന്നും വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ഇതിനിടെ സിഗ്നൽ ശ്രദ്ധിക്കാതെ വാഹനങ്ങൾ കടക്കാൻ ശ്രമിച്ചതാണ് അപകടങ്ങൾക്കിടയാക്കിയത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.